അസ്സലാമു അലൈക്കും. അപ്പം day in my ലൈഫാണ്. ഇങ്ങനെ രാവിലെ മുതലുള്ള ഓരോ കാര്യങ്ങൾ. അപ്പോൾ രാവിലെ ഇടിയപ്പവും കടലക്കറിയുമായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് മോനെ സ്കൂളിലൊന്നും പോകണ്ടാത്തതുകൊണ്ട് മെല്ലെ ഉണ്ടാക്കി. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ചെടികളൊക്കെ കുറച്ചെണ്ണം, ചെടിച്ചട്ടി ഒരു അഞ്ചാറെണ്ണം വാങ്ങിയിട്ടുണ്ടായി. അപ്പോൾ അയൽപക്കത്തു നിന്നൊക്കെ ചെടികൾ വാങ്ങി ജസ്റ്റ് കുറച്ചെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ ജിയോ മാർട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വന്നിട്ടുണ്ട്. ഞാനിതിൽ റാഗിപ്പൊടി, പിന്നെ ഒരു പാക്കറ്റ് ചപ്പാത്തി, അതിന് വിലക്കുറവായതുകൊണ്ട് അത് വാങ്ങി. പിന്നെ സവാള അഞ്ച് ഉള്ളി, അതായത് വലിയ ഉള്ളിക്ക് അഞ്ച് രൂപയുള്ളൂ ഒരു കിലോയ്ക്ക്, അപ്പോൾ അത് വാങ്ങി. പിന്നെ ഇത് ഒരു കണ്ടെയ്നർ സെറ്റ് ഓൺലൈനിൽ മീഷോ മീഷോ ആണോ ഫ്ലിപ്കാർട്ടാണോ, ഞാനങ്ങനെ മാറി മാറി ഓർഡർ ചെയ്യാറുണ്ട്. ഇങ്ങനെ ഫ്രിഡ്ജിലൊക്കെ ഓരോ സാധനങ്ങൾ വെക്കാൻ പറ്റിയ പാത്രമാണ്. പിന്നെ ജിയോ മാർട്ടിൽ നിന്ന് വാങ്ങിയ പയർ, ഉഴുന്ന്, കടലയൊക്കെ വെയിലത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇടിയപ്പം ഉണ്ടാക്കുന്ന പൊടി വാട്ടുന്നതാണ്. ഞാൻ ഇത് രണ്ട് കപ്പ്, അതായത് ഒരു രണ്ട് ഗ്ലാസ് അരിപ്പൊടിയും ഒരു രണ്ടര ഗ്ലാസ് വെള്ളവും വെച്ചിട്ടുണ്ട്. വെള്ളം ഉപ്പൊഴിച്ചിട്ട് വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം വെള്ളം തിളച്ചതിന് ശേഷമാണ് ഇത് പൊടി നല്ലപോലെ കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇടിയപ്പത്തിൻ്റെ അച്ചിലോട്ടിട്ട് ഓരോന്നും ഇഡലി തട്ടിലോട്ടാണ് ആവിയേറ്റുന്നത്. പിന്നെ കടലക്കറിയായിരുന്നു വെച്ചത്. അപ്പം കടലക്കറി റെഡിയാക്കുന്നുണ്ട്. കുറച്ച് തേങ്ങയും കൂടി അരച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പാഷൻ ഫ്രൂട്ട് ഇട്ടിട്ടുണ്ടായി. അതൊന്ന് ജ്യൂസ് അടിക്കാൻ വേണ്ടി ഒന്ന് കുറച്ച് പഞ്ചസാര ഇട്ടിട്ടൊന്ന് ജ്യൂസ് അടിച്ചു. പിന്നെ രാവിലത്തെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഗ്യാസിൻ്റെ മുകളിലൊക്കെ മൊത്തമായി, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്.
ഇതൊരു മെറ്റലിന്റെ പോലത്തെ ഗ്യാസ് സ്റ്റവ് ആയതുകൊണ്ട്, ബർണർ ആയതുകൊണ്ട് പൊടിയൊക്കെ അവിടെ ഇങ്ങനെ പിടിച്ചിരിക്കും. അതൊക്കെ ഒന്ന് കളഞ്ഞു. പിന്നെ ഉച്ചക്കത്തേക്ക് ഏട്ട മീനാണ് കിട്ടിയിരിക്കുന്നത്. അത് ഞാനല്ല, ഉമ്മയാണ് വെട്ടുന്നത്. അപ്പോൾ അങ്ങനെ മീൻ വെട്ടുന്നുണ്ട്. പിന്നെ ബെഡ്ഷീറ്റൊക്കെ മാറിയിരുന്നു, ഇങ്ങനെ ഫുള്ളായിട്ട് ഉള്ളൊരു ബെഡ്ഷീറ്റ് ഇട്ടു. പിന്നെ ഉച്ചക്കത്തേക്ക് ഏട്ട മീൻ കറി വെച്ചു. പിന്നെ വെയിലത്ത് വെച്ചിട്ടുണ്ടായ ഇതൊക്കെ എടുത്തിട്ട് ഓരോ ഇതിലോട്ടും ബോട്ടിലോട്ടും മാറ്റുന്നുണ്ട്. ഉഴുന്നും പയറും എന്താണ് വെള്ള ഗ്രീൻ പീസ് ഇതൊക്കെ ഒന്ന് കണ്ടെയ്നറിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പം ഞാൻ ചെയ്യുമ്പോൾ മോൻ പറഞ്ഞു ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഓൻ അതിന്റെ ഇടയ്ക്ക് വന്നിട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ വെയിലത്ത് വെച്ച് ഉണക്കിയാൽ കുറേ നാൾ കേടാവാതിരിക്കുന്നുണ്ട്, അങ്ങനെ വെച്ചതാണ്.